ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Cheppy's kitchen. വൈകുന്നേരം ചായക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു സ്നാക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടി ഒരു 3 മുട്ട ഞാൻ പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മാവൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിതാ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇതാ ഈ കടലപ്പൊടിയിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം 2 പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊരു ബാറ്ററാക്കി എടുക്കാം. നമ്മൾ പഴംപൊരി റെഡിയാക്കുന്ന അതിലും കുറച്ചും കൂടി തിക്കായിട്ടാണ് ഈ മാവ് ഉണ്ടാവേണ്ടത്. വെള്ളം നോക്കിയിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ബാറ്ററാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് ഉണ്ടാവേണ്ടത്. ഇതിൽ നിങ്ങൾ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതാ ഞാൻ മുട്ട എടുത്തിട്ട് ഇത് എങ്ങനെ ഹാഫായിട്ട് വേണമെങ്കിൽ എങ്ങനെ എടുക്കാം. ഞാനിത് ഒരു മുട്ട 8 പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര വലിയ പീസായിട്ടാണ് വേണ്ടതെങ്കിൽ അതുപോലെ എടുക്കാം. ഞാനിപ്പോൾ ഇത് 8 പീസായിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ മുട്ട ഫുള്ളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. വൈകുന്നേരം ചൂട് ചായന്റെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ഞാൻ മുട്ട ഫുള്ളായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്ക് റെഡിയാക്കാം. അതിന് വേണ്ടി ഇത് ഒരു പാനിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം ഈ മുട്ട ഓരോന്നെടുത്തിട്ട് ഈ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ചൂടോടെ കഴിക്കാനിത്. നല്ല മഴയത്ത് നല്ല ചൂട് ചായന്റെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ റെഡിയാക്കിയെടുക്കാം.
ഈ സ്നാക്ക് കടലപ്പൊടി ഇല്ലെങ്കിൽ മൈദപ്പൊടിയിലോ റെഡിയാക്കിയെടുക്കാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഈ കടലമാവ് കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഇതാ ഇതിൽ കൊള്ളുന്നത്ര ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്കി ഇത് ഫ്രൈ ആയതിന് ശേഷം ബാക്കിയും കൂടി ഫ്രൈ ആക്കി എടുക്കാം. ഇതൊരു നല്ല ഗോൾഡൻ കളറായാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതിൻ്റെ ഒരു ഭാഗം നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനിതാ മറിച്ചിട്ട് കൊടുക്കുകയാണ്. കുറേ ആയി ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യലില്ല. ചില കാരണങ്ങളാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാണ്ടായി. അതുകൊണ്ടാണ്. അങ്ങനെ എപ്പോഴും ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് കോരി മാറ്റുകയാണ്. ഇനി ഇത് ബാക്കിയും കൂടി ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, ഇനി ഒരിക്കലും കൂടി ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളും സ്നാക്കും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.